മലയാളത്തിൽ ദുൽഖർ സൽമാനെ തേടിയിട്ട് മറ്റൊരു വലിയ നേട്ടം എത്തിയിരിക്കുന്നു. അതെന്താണെന്നല്ല, അതിലേക്ക് വരാം. അതിൻ്റെ മുന്നേ Movie Plus Media എന്ന് പറയുന്നത് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ദുൽഖർ സൽമാൻ്റെ ഒരു സിനിമ മലയാളത്തിൽ റിലീസായിട്ട് ഏകദേശം വർഷങ്ങളായിട്ടുണ്ട്. അവസാനമായിട്ട് ദുൽഖർ സൽമാൻ്റെ ഒരു മലയാള സിനിമ തിയേറ്ററിൽ എത്തിയത് കിങ് ഓഫ് കൊത്ത എന്ന് പറയുന്ന ചിത്രമായിരുന്നു. ആ ഒരു ചിത്രം തിയേറ്ററിൽ പരാജയമായി മാറി. രണ്ട് വർഷത്തിനിടെ ഒരു മലയാള ചിത്രമാണ് ഡി ക്യുവിൻ്റേതായിട്ട് തിയേറ്ററിൽ എത്തിയത്. എന്തിനേറെ പറയണം, അവസാനത്തെ അഞ്ച് വർഷങ്ങൾ പരിശോധിക്കുമ്പോൾ അതിൽ മൂന്ന് സിനിമകൾ മാത്രമാണ് ഡി ക്യുവിൻ്റേതായിട്ട് തിയേറ്ററിൽ എത്തിയത്. എന്നിട്ടും ദുൽഖർ സൽമാൻ്റെ സിനിമകൾക്ക് വേണ്ടിയിട്ട് ഇവിടെ ആരാധകർ കാത്തിരിക്കുന്നുണ്ട്. എന്നാൽ അന്യഭാഷയിൽ ദുൽഖർ സൽമാൻ അത്യാവശ്യം സിനിമകളെല്ലാം ചെയ്തു വരുന്നുണ്ട്. ഇപ്പോൾ ഇത് അദ്ദേഹത്തിൻ്റെ ലക്കി ഭാസ്കർ എന്ന് പറയുന്ന ചിത്രം തിയേറ്ററിൽ വിജയകരമായി മുന്നോട്ട് പോയ ചിത്രം, കേരളത്തിലും വിജയം കൈവരിച്ച ചിത്രം. ചിത്രത്തിൻ്റെ ഡബ്ബിംഗ് പതിപ്പ് ഏഷ്യനെറ്റ് ചാനലിൽ ടെലികാസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ടി ആർ പി റേറ്റിംഗ് ആണ് സിനിമയ്ക്ക് ഇതിനോടകം തന്നെ നേടിയെടുക്കാൻ സാധിച്ചിരിക്കുന്നത്, ആറ് പോയിൻറ്റ് മുപ്പത്തിനാല് റേറ്റിംഗ്. ഓർക്കുക, ഇതൊരു മലയാള ചിത്രമല്ല, തെലുങ്കിൽ നിന്നും ഡബ്ബ് ചെയ്ത് ഇവിടെ റിലീസായ സിനിമ. എന്നിട്ടും ആ ഒരു ചിത്രത്തിന് ആറ് പോയിൻറ്റ് മുപ്പത്തിനാല് ടി ആർ പി റേറ്റിംഗ് ഒക്കെ സ്വന്തമാക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണ്. അപ്പോൾ ഡി ക്യുവിൻ്റെ ഒരു മലയാള ചിത്രം ഇവിടെ വിജയ ചിത്രമായി മാറുന്ന ഒരു സിനിമ ചാനലിൽ റിലീസാവുന്ന സമയത്ത് വലിയ ടി ആർ പി കാര്യങ്ങളെല്ലാം സ്വന്തമാക്കാൻ സാധിക്കും. അഞ്ച് ലാംഗ്വേജിലായിട്ട് തിയേറ്ററിലെത്തിയ മൂവിയായിരുന്നു ലക്കി ഭാസ്കർ. മലയാള വെർഷൻ്റെ ടി ആർ പി റേറ്റിംഗ് ആണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എല്ലാ ലാംഗ്വേജിലും ശ്രദ്ധിക്കപ്പെട്ട മൂവിയാണ് ലക്കി ഭാസ്കർ. നെറ്റ്ഫ്ലിക്സിലെല്ലാം ഇപ്പോഴും ട്രെൻഡിങ്ങിൽ പോകുന്ന ഒരു മൂവി. അതർ ലാംഗ്വേജിലും ചാനലിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സമയത്ത് നല്ലൊരു ടി ആർ പി സ്വന്തമാക്കാൻ ഭാസ്കർ എന്ന ചിത്രത്തിന് സാധിക്കട്ടെ. Okay, bye.